അത് അവരവരുടെ ഇഷ്ടമല്ല. ഓരോരുത്തർക്ക് ടൈം ഉണ്ടെങ്കിൽ കാണട്ടെ, ഇല്ലെങ്കിൽ കാണണ്ട.
ബിഗ് ബോസ് കാണാറുണ്ടോ?
No.
ആളുകൾ ബിഗ് ബോസ് കാണുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഞാൻ കാണാറില്ല.
അറിയില്ല. അത് എങ്കിലും അതിൽ ആദില നൂറ എന്ന് പറയുന്ന ഒരു ലെസ്ബിയൻ കപ്പിൾസ് എന്ന് പറയുന്നുണ്ട്.
ആ കേട്ടു. ഇപ്രാവശ്യം സീസൺ 7-ൽ അങ്ങനെ ഒരു കപ്പിൾസ് കയറിയിട്ടുണ്ടെന്ന് കേട്ടു. പക്ഷെ ഞാൻ പൊതുവെ ബിഗ് ബോസിന്റെ സീസണൊന്നും കാണാറില്ല. യൂട്യൂബില് വല്ലപ്പോഴും വല്ല ചെറിയ മിനിറ്റുകളുടെ ചെറിയ ചെറിയ സെക്കൻഡുകളതൊക്കെ കാണുള്ള അങ്ങനത്തെ ഷോർട്ടൊക്കെ വല്ലപ്പോഴും കാണുള്ളൂ. അല്ലാതെ അത് കാണാ ഈ ബിഗ് ബോസിനെ കുറിച്ച്
അതെന്തെങ്കിലും നല്ല മെസ്സേജ് സമൂഹത്തിൽ നൽകുമോ? അതാണ് ചോദ്യം.
മെസ്സേജുകളുണ്ട്, എന്നാലിട്ടോ അതിനനുസരിച്ച് നെഗറ്റീവും ഉണ്ട്.
ആ ബിഗ് ബോസ് കാണാറില്ല. വളരെ മോശമായ ഒരു രീതിയിൽ നമ്മൾ ഏഷ്യാനെറ്റിലെ ആ ഒരു പരിപാടിയെ കാണുന്നത്. കാരണം ഏഷ്യാനെറ്റ് കുറച്ചുകൂടി വളരെ സ്റ്റാൻഡേർഡായിട്ട് ചെയ്യുന്ന ഒരു ടീമായിട്ടുണ്ട്. പക്ഷേ ബിഗ് ബോസ് നമുക്ക് ആദ്യം മുതൽ വന്ന സമയത്ത് നമുക്ക് എന്ത് സംഭവം എന്ന് മനസ്സിലായില്ല. പിന്നെ വളരെ മ്ലേച്ഛമായ രീതിയിലുള്ള കുറച്ച് അഭിനയ രീതികളാണ് അതിൽ കണ്ടത്. എന്തിനു വേണ്ടിയിട്ടാണ്, ആർക്ക് വേണ്ടിയിട്ടാണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. എന്താ പറയുക, എനിക്കിഷ്ടമല്ല.
പക്ഷെ കണ്ടു അല്ലേ?
ചില സമയത്ത് എപ്പോഴെങ്കിലും അങ്ങനെ അതിനെ പറ്റിയുള്ള ചെറിയ ആടുകൾ വരുമ്പോൾ കാണാറുണ്ട്. പക്ഷേ
അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാ?
അതിനെപ്പറ്റി നമുക്കറിയില്ല. പ്രത്യേകിച്ച് തീരെ കാണാറില്ല. mohanlal അതിന്റെ പരസ്യം ചെയ്യുന്നതുകൊണ്ട് മാത്രം ആ അഭിനയ രംഗം കണ്ടിട്ട് മാത്രമാണ് ഇഷ്ടം തോന്നിയത്, പിന്നെയും ശ്രദ്ധിക്കുന്നത്.
അഭിപ്രായമില്ല, ഒന്നും മിണ്ടില്ല. ബിഗ് ബോസ് കാണാറുണ്ടോ?
ഏ?
ബിഗ് ബോസ് കാണാറുണ്ടോ?
കാണാറില്ല.
തീരെ കണ്ടിട്ടില്ല.
ഏതോ ഒരാൾ ഏതോ ഒരു ഭാഗം കഴിഞ്ഞ മുമ്പ് അതൊന്ന് പിന്നെ റോസ്റ്റ് ചെയ്യുന്നുണ്ട്, അത് കണ്ട്. ആരുടേതാണ് അത് എനിക്ക് ഓർമ്മയില്ല. ഒരു ഭാഗം എടുത്തിട്ട് റോസ്റ്റ് ചെയ്യുന്നുണ്ട്, അത് കണ്ട് എങ്ങനെയോ പെട്ടുപോയതാണ്. അല്ലാതെ നമ്മൾ കാണില്ല.
ബിഗ് ബോസ് പരിപാടി തീരെ ഇഷ്ടമല്ല.
എനിക്കിഷ്ടല്ല അത്.
എന്തുകൊണ്ട് ഇഷ്ടമില്ല?
കുറെ അലമ്പ് കേസുകൾ വന്ന് എന്തൊക്കെയോ കോപ്രായം കാട്ടുകയാണ്.
ശരി സാർ.
അതാണ് അവസ്ഥ. പോരെ.
ഒരു ടീം അല്ലെങ്കിൽ ഒരു ചാനൽ ഇത്തരം ഒരു പരിപാടി വെച്ചപ്പോൾ നമ്മൾ ശരിക്കും ആലോചിച്ചിട്ടുണ്ട് എന്തിനാണ്. എന്നാൽ ഇതിനേക്കാൾ സ്റ്റാൻഡേർഡായി തോന്നിയിട്ടുണ്ട് കുറച്ച് ഒരു പക്ഷേ സീരിയലൊക്കെ, കാരണം കുറച്ചും കൂടി നമുക്ക് മികവുറ്റായി തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇതെന്താ സംഭവം ഒരാൾക്കൊരു ഐഡിയയും കിട്ടുന്നില്ല, ഒന്നും മനസ്സിലാവണമില്ല.
ഇപ്പോഴേ അതില് ആദില നൂറ എന്ന് പറയുന്ന ഒരു ലെസ്ബിയൻ കപ്പിൾസ് കയ്യിലുണ്ട്.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അയ്യോ, അതിനെപ്പറ്റി നമുക്കറിയില്ല, അറിയില്ല, അറിയില്ല, അറിയില്ല.
അവരെ പറ്റി അറിയില്ല അല്ലേ?
കാരണം എന്നാൽ നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്, താല്പര്യമില്ലാത്തതുകൊണ്ടാണ്.
അതിന്റെ ഒരു വസ്ത്രധാരണത്തെ കുറിച്ച് വലിയ പരാമർശമൊക്കെ ഉണ്ട്. കുട്ടികൾക്കൊന്നും കാണാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കണ്ടിരുന്നു.
ഇല്ല, അത് കണ്ടിട്ടില്ല. കുട്ടികൾക്ക് മാത്രമല്ല, സമൂഹത്തിന് മൊത്തം കാണിക്കാൻ പറ്റാത്ത തരത്തിലുള്ളൊരു അഭിനയ രീതിയായിട്ടാണ് എനിക്ക് തോന്നിയത്.
മലയാളികൾ ബിഗ് ബോസ് കാണാറുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ഓ, സോറി, ഇല്ല, കാണാറില്ല.
ഇല്ല, സീരിയസ് ആയിട്ട് കണ്ടിട്ടില്ല. തുടങ്ങിയിട്ടുള്ള ഒരു എപ്പിസോഡും രേണു സുധിയൊക്കെ അതിൽ മത്സരാർത്ഥിയായിട്ട് വന്നിട്ടുണ്ട്.
ഇല്ല ഇല്ല. ആ, ഉണ്ട്.
വിജയിക്കാൻ സാധ്യതയുണ്ടോ?
എനിക്കതിനെ പറ്റി അറിയൂല്ല.
എന്താ അഭിപ്രായം എന്നറിഞ്ഞു.
ബിഗ് ബോസ് കാണൂല കാണൂല എന്ന്. പക്ഷെ എല്ലാവരും ഇരുന്ന് കാണുന്നുണ്ട്.
ആ, അത് ശരിയാണ് അല്ലേ?
ഈ കാണാതെ എങ്ങനെയാ ആളുകൾ ഇതിനെ വിമർശിക്കുക?
അങ്ങനെയല്ലേ ഈ എത്തുന്ന ആൾക്കാരൊക്കെ മിക്കവാറും കാണുന്നുണ്ടായിരിക്കും.
പിന്നെ എനിക്ക് തോന്നിയത് ഷാ സാർ മാത്രമേ കാണില്ല, ഷാ സാറിനെ പോലുള്ള ആൾക്കാർ. കാരണം എന്താ വെച്ചാൽ ഷാ സാറിനൊന്നും അറിയില്ല.
ഇതുവരെ കണ്ടിട്ടില്ല. ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാ?
അനിഷ്ടത്തിൽക്കും അനിഷ്ടത്തിൽക്കൊക്കെ വരുന്നേ ഉള്ളൂ.
ഇപ്പൊ വരുന്നേ ഉള്ളൂ.
നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക.
അതിലെ നമ്മുടെ ഒരു രേണു സുധി
ചിലപ്പോ നമ്മളെ ഇപ്പൊ വെച്ച് വിലയിരുത്തിയതാവൂല പിന്നെ ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും രേണു സുധിയുടെ എൻട്രി, രേണു
ഒരിക്കലും പറയത്തില്ല. ഞാൻ ബിഗ് ബോസ് കാണുന്ന പേഴ്സണലി ഇഷ്ടല്ല, പക്ഷെ എന്റെ ഫ്രീഡത്തിൽ കടക്കൂല. അത് കാണണേ കണ്ടോട്ടെ. അത് എങ്ങനെ മനസ്സിലാക്കുക? കുട്ടികളെ ഡിസ്റ്റർബ് ചെയ്യുമ്പോ പൊയ്ക്കോളി പൊയ്ക്കോളി ആയിരുന്നു കണ്ടോട്ടെ എന്ന് പറയും.
സത്യത്തിൽ അത് നമ്മുടെ സമൂഹത്തിന് വല്ല മാറ്റം ഉണ്ടാക്കുമോ? നല്ലതാണ് ആ പ്രോഗ്രാം? എങ്ങനെ?
സമൂഹത്തിന് അതുകൊണ്ട് ദോഷം ഉണ്ടാവുള്ളൂ, സമൂഹത്തിനല്ല അതിലുള്ള പാർട്ടിസിപ്പൻസിന്. അവരെ മാർക്കറ്റ് അതോടെ ഇടിഞ്ഞ് ഒരാളും അദ്ദേഹത്തിന് മുന്നോട്ട് നല്ല നിലയിൽ പോയിട്ടില്ലേ.
അതുണ്ട്. ചിലപ്പോ നന്നായിട്ട് നാശാവും, അല്ലെങ്കിൽ രക്ഷപ്പെട്ടോ നന്നായിട്ട് രക്ഷപ്പെടും, നാശായോ നന്നായിട്ട് നാശാവും.
മൊത്തം ആരും നല്ലത് കൊടുത്തത്? ഒരു നല്ല മെസ്സേജ് ആരും കൊടുത്തിട്ടില്ല. പക്ഷെ ഒരു ഹയർ ലവ് അവിടെ പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതൊരേ ഒരു രണ്ട് ശ്രീനിഷൻ പേളി.
അത് കഴിഞ്ഞ തവണ
അത് ശരിക്കും ഒരു വലിയ, കാരണം ആരും ഇല്ലാതെ ഒറ്റപ്പെട്ട് ജീവിക്കുമ്പോ കിട്ടണ ആ ഒരു അടുപ്പം അതവര് ലൈഫിലും ഫോളോ ചെയ്ത് ഇതുവരെ.
അതുണ്ട്, അതുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ നൂറ് അതിലൊക്കെ ഉണ്ട്.
അതൊരു നല്ല മെസ്സേജ് ആണെന്ന് പറയാം. അല്ല, അതിലൂടെ നല്ല മെസ്സേജ് ഉണ്ടെന്ന്.
ഇല്ല, എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും എപ്പിസോഡ്? ഇല്ല.
ഇല്ല, ഇതുവരെ കണ്ടിട്ടില്ല.
TV episode programmes ഒന്നും കാണാറില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, ഞാൻ കാണാറില്ല.
കഴിഞ്ഞ തവണ
കഴിഞ്ഞ തവണ കണ്ടിട്ടുണ്ടായിരുന്നു.
നമ്മുടെ രേണു സുധി, സുധി ചേട്ടന്റെ ഭാര്യ, അവരൊക്കെ ബിഗ് ബോസിലേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട്. എന്താണ് അഭിപ്രായം?
എനിക്ക് അവരെ പറ്റിയിട്ട് അവരെ പേഴ്സണലി ആണെങ്കിൽ അവരുടെ ലൈഫ് അവരുടെ ഇഷ്ടം അത്രേ ഉള്ളൂ. പിന്നെ ബിഗ് ബോസ് ഒക്കെ ഒരു ചാൻസ് ആണ്, ആരും ജയിക്കും.
ബിഗ് ബോസ് അപ്പോ ഒറ്റ എപ്പിസോഡും കഴിഞ്ഞ തവണ ഒന്നും കണ്ടിട്ടില്ല.
ഞാൻ പേർലി ശ്രീനിഷിന്റെ സീസൺ കണ്ടിട്ടുണ്ട്. ഞാൻ മെയിനായിട്ട് ലാലേട്ടനെ കാണാൻ വേണ്ടിയിട്ടാണ് കാണാറ്.
ബിഗ് ബോസ് കാണാറുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
തീരെ കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല.
മോഹൻ
ഇൻസ്റ്റയിൽ ഇതിലൊക്കെ ഷോർട്സ് ഉണ്ടാവുമല്ലോ, അത് കാണാല്ലാതെ മെനക്കെട്ടിരുന്ന് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ആദ്യം മുതൽ അവസാനം വരെ കാണുക.
ഇല്ല ഇല്ല ഇല്ല. എനിക്കതിന്റെ കണ്ടന്റുകളും ആൾക്കാരെ ഒന്നും അങ്ങനെ വലിയ ഐഡിയ ഇല്ല.
ഇതിന്റെ
നമ്മൾ ഇൻസ്റ്റയിൽ ഇതൊക്കെ ഇങ്ങനെ ഇപ്പൊ റോബിൻ്റെതും അങ്ങനെ പേളിഷ് അങ്ങനെ അങ്ങനത്തെ ഒക്കെ കുറച്ച് ഇങ്ങനെ വൈറലായത് മാത്രം അങ്ങനെ അറിയാല്ലാതെ.
കണ്ടിട്ടുള്ളൂ. ഇപ്പൊ അതില് രേണു സുധിയൊക്കെ ഉണ്ട് വിജയിക്കാൻ.
ആ ഞാൻ കണ്ടു രേണുസുധീനെ. ആ അങ്ങനെ അല്ലാതെ
പിന്നെ നമ്മളൊരു നൂറ ആദിൽ, ആ ലെസ്ബിയൻ കപ്പിൾസ്, അവരൊന്നും അറിയില്ല അല്ലേ?
അതൊന്നും അറിയില്ല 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 അറിയില്ല.
ബിഗ് ബോസ് കാണാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് നമ്മുടെ നാട്ടില് കുറെ ആളുകൾ. വല്ല അഭിപ്രായം ഉണ്ടോ?
അങ്ങനെ ഒരു ഇതും എനിക്കില്ല. കാണണ്ടവർക്ക് കാണാ, കാണണ്ടാത്തവർക്ക് കാണണ്ട. ആ കാണണ്ടാത്തവരോട് പുച്ഛോ കാണുന്നവരോട് പ്രത്യേകിച്ച് റെസ്പെക്റ്റോ അങ്ങനെ ഒന്നും എനിക്കില്ല. അത് അവരവരുടെ ഇഷ്ടമല്ല. ഓരോരുത്തർക്ക് ടൈം ഉണ്ടെങ്കിൽ കാണട്ടെ, ഇല്ലെങ്കിൽ കാണണ്ട. അതൊക്കെ ഒരു
ഇത് നാട്ടുകാർ കുട്ടികളൊക്കെ നാശാക്കും. ഇപ്പൊ എന്താ നൂറ ആദിൽ എന്ന് പറയുന്ന രണ്ടാൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട്, ലെസ്ബിയൻ കപ്പിൾസ് ഒക്കെ ഉള്ളതുകൊണ്ട് അത് കണ്ടു കഴിഞ്ഞാൽ ഇവിടുത്തെ പെൺകുട്ടികളെല്ലാരും കൂടിയിട്ട് ഇനിയിപ്പൊ അങ്ങനെ കല്യാണം കഴിക്കാൻ തുടങ്ങുന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ വല്ല മാറ്റങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കും ഇത്?
അല്ല, എനിക്ക് അങ്ങനെ സമൂഹത്തിൽ കുറച്ച് എന്തായാലും ഇൻഫ്ലുവൻസ് ചെയ്യാതിരിക്കൂല എന്തായാലും. കാരണം ഇപ്പൊ ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണല്ലോ, എല്ലാതും ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് ഇപ്പൊ കൊറോണയ്ക്ക് ശേഷമാണ് നമ്മള് ഒരുവിധം വേൾഡ് കണ്ടതിന് ശേഷമാണ് ഇപ്പൊ വന്നിട്ടുള്ള മോഡൽ തന്നെ വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഇൻഫ്ലുവൻസ് എന്തായാലും ഉണ്ടാവും. പക്ഷെ അയച്ചിട്ട് എനിക്ക് അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു കുഴപ്പമില്ല അങ്ങനെ കാണുന്നവരോടോ കാണാത്തവരോടോ.